Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ, എല്ലാവർക്കും ലീവുള്ളൊരു ദിവസമല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ചെടികളെ വീണ്ടും നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ചെടികൾ ഞാൻ റീപ്പോർട്ട് ചെയ്യാനുള്ള സമയമായി. ചെടികളൊക്കെ ഇങ്ങനെ 2-3 ഷൂട്ടൊക്കെ ആയിട്ട് നിറച്ചുമായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷൂട്ട് മാറ്റണമെങ്കിൽ ഞങ്ങൾക്കിത് എനിക്ക് ഈ മതിലിൻ്റെ മുകളിലുള്ള ഇവിടെ മാത്രമേ എന്നെ വെക്കാൻ സമ്മതിക്കുകയുള്ളൂ. മറ്റേ ഇങ്ങനെയുള്ള മുറ്റത്ത് ആ സൈഡിൽ കൂടി ഒന്നും വെക്കാൻ എന്നെ സമ്മതിക്കില്ല. അപ്പോൾ എനിക്കിത് പോട്ടൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ വെക്കണമെങ്കിൽ സ്ഥലമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ 2-3 എണ്ണം പോയതാണ്. എന്നാലും ഇതൊക്കെ പോട്ട് മാറ്റാനായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഷൂട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് മാറ്റി വെച്ചില്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാം അധികം എനിക്ക് ഫുൾ പോട്ടായത് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ ഫുൾ പോട്ടായി നിൽക്കുകയാണ്. ഇത് പിന്നെ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ രസം, ഫുൾ പോട്ടായിട്ട് നിൽക്കുന്നതാണ്. ഇതൊക്കെ ഭംഗി അങ്ങനെയാണ്. പക്ഷെ എന്നാലും കുറേ ആകുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കണമല്ലോ, എന്നാലേ ചെടിക്കൊരു ഇതുണ്ടാവുള്ളൂ. ഇതൊക്കെ മാറ്റാനുള്ളതാണ്. അപ്പം ഞാൻ ഫുൾ പോട്ട് ഉള്ളതൊക്കെ പിന്നെ ഒക്കെ ഒന്ന് മാറ്റി റീപോട്ടിങ് നടത്താൻ പോവുകയാണേ. അപ്പോൾ ഈ റീപോട്ടിങ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് മാറ്റി വെക്കാനുള്ള സ്ഥലങ്ങളില്ലാത്തത് കൊണ്ട് ഞാനിത് എല്ലാവരോടും പറയാണ്, സെയിലിന് വെച്ചതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ ഉണ്ടാവും, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇതാ പിങ്ക് ലെഗസിയൊക്കെ ഇത് വൺ ഷൂട്ടേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് അതിലൊക്കെ 3-4 നിറച്ച് ഷൂട്ടായി. ഇതൊക്കെ മാറ്റി വെക്കാനായി ഉണ്ടോ, ഇതൊക്കെ മാറ്റാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ മാറ്റണം. പിങ്ക് ലെഗസി ചോദിക്കുന്നവരുണ്ട്. ഇത് പിന്നെ ഫുൾ പോട്ട് തന്നെ ഞാൻ നിർത്തിയതാണ്, ഇത് ഞാൻ എടുക്കുന്നില്ല. ഇത് ഫുൾ പോട്ടിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ല, നിങ്ങൾക്ക് ഫുൾ പോട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫുൾ പോട്ട് തരും കേട്ടോ. ഇതൊക്കെ ഞാൻ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ചട്ടിയിൽ തന്നെ ഇങ്ങനെ അതാക്കി വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് ഈ വരുമ്പത്തൂടിയുള്ള ഈ സ്ഥലത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വെക്കാൻ സമ്മതിക്കുള്ളൂ. ഈ നമ്മളെ മുറ്റത്തിൻ്റെ സൈഡിൽ കൂടി ഒന്നും വെക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ അതാ ഞങ്ങളെ ഇത് കണ്ടോ, ഇത് മൊത്തം ഇവിടെയൊക്കെ റബ്ബറാണേ, റബ്ബർ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇല വീണിട്ട് ഭയങ്കര ശല്യം. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് സൈസ് പുഴു വരാനുണ്ട് കേട്ടോ. അതൊക്കെ വന്നിട്ട് ഈ ചെടീൻ്റെ മേലേക്ക് വീഴും. അപ്പം പിന്നെ അതൊക്കെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോയാലോ, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ചെടികൾ. ഇതാ നമ്മൾ കാണിച്ചില്ലേ, ഇതൊക്കെയാണ് എനിക്ക് സെയിൽ ചെയ്യാനുള്ള ചെടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഇതേതെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വലിയ ഇതൊന്നുമില്ല, വലിയ പൈസയൊന്നും നിങ്ങളോട് ഈടാക്കുന്നതല്ല. മിതമായ നിരക്കിൽ ഞാൻ ചെടികൾ കൊടുക്കുന്നതാണ് കേട്ടോ. അഗ്ലോണിമയാണ് കേട്ടോ, എല്ലാ അഗ്ലോണിമ തന്നെയാണ് ഉള്ളത്. കണ്ടോ, ഇതൊക്കെ വലിയ, അതിൻ്റെ ഇടയിൽ കൂടി ഇതാ ഒരു സുന്ദരി വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ വേറെ ചട്ടിയിലേക്ക് മാറ്റി വെക്കണം. ഇതൊന്ന് റെഡി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ എടുക്കാതിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയതായിരുന്നു. പിന്നെ ചെറിയൊരു വിത്ത് ഉള്ളത് അത് മുളച്ച് വന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. ഇതൊന്ന് ഒരു 3-4 ഷൂട്ട് നാൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇതാ ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ള അത് പോയിട്ട് ഇതാ കണ്ടില്ലേ, ഇപ്പോഴേക്ക് പിന്നെയും നിറഞ്ഞു. ഇതിങ്ങനെ എനിക്ക് വെക്കാനൊരു നിവൃത്തിയില്ല. ഇവിടെയൊക്കെ നമുക്ക് വേണേൽ ഇതാ ഈ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും, പക്ഷേ സമ്മതിക്കില്ല. ബാമ്പു, ലക്കി ബാമ്പു ഉണ്ട് കേട്ടോ. ഇതാ നിറച്ചുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ തരാം കേട്ടോ. നിറച്ചും ഇതുണ്ടായിട്ടുണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടികൾ. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടി, ഇതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ നമുക്ക് തൈ ഇങ്ങനെ ഇതിൻ്റെ ഓരോ കമ്പ് ഇങ്ങനെ കൊണ്ടുപോയി മുറിച്ച് വെച്ചാൽ മതി കേട്ടോ. വേഗം തൈ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ വേഗം പിടിക്കും. ഇതൊന്നും ഒന്നും കെയർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ ഒന്ന് കുത്തിയിട്ടാൽ മതി. ചട്ടി വേണമെന്നില്ല. വെറുതെ നമുക്ക് നിലത്ത് മണ്ണിൽ തന്നെ വെറുതെ കുഴിച്ചിടാം കേട്ടോ. അതൊക്കെയാണ് ഉണ്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് കണ്ടോ, ഈ അപ്പുറത്തെ പറമ്പിൽ ഞങ്ങളെ പാപ്പൻ്റെ പറമ്പാണ് കേട്ടോ അപ്പുറത്തെ പറമ്പ്. അപ്പോൾ അവരെ കപ്പ അങ്ങോട്ട് നട്ടിട്ട് കപ്പയൊക്കെ ഇങ്ങോട്ടാണ്, മുറ്റത്തേക്ക് ഇങ്ങോട്ട് വെളിച്ചമുള്ളത് കൊണ്ട് ഇങ്ങോട്ട് വളർന്നു വരിക കേട്ടോ. അപ്പം നമുക്ക് കണ്ടില്ലേ, കണ്ടോ, ഇങ്ങനെ മുറ്റത്തേക്കാണ് ഇതിൻ്റെ ചെടീൻ്റെ മുകളിൽ കൂടിയൊക്കെയാണുള്ളത്. കണ്ടോ, ഈ ചെടിയൊന്നും കാണാനേ ഇല്ല. ഞാൻ കുറേ വെട്ടി പൊട്ടിച്ചൊക്കെ കൊടുത്തു നോക്കി, കണ്ടോ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ചെടികളൊക്കെ ചെടി മാറ്റി വെക്കണമെങ്കിൽ അതിനും സ്ഥലമില്ല. അതൊക്കെ നല്ല സുന്ദരി മണികളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ലീഫ് നോക്കി, ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലായിടത്തും കിട്ടുന്നതാണ്. പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് അങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നല്ലതാട്ടോ, നല്ല ഭംഗിയാട്ടോ ഇതൊക്കെ നിൽക്കുന്ന കാണാൻ. അതാ ഇതിൻ്റെയൊക്കെ ഷൂട്ട് നല്ലോണം ഉണ്ട്. ഇതൊക്കെ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ വിലയ്ക്ക് തരുന്നതാണ്, കണ്ടില്ലേ. പിന്നെ നമ്മളതാ ഈ സംഭവം, ഈ സുന്ദരിയുണ്ട് നിറച്ചും. ഇതും ഇതുപോലെ ഫുൾ പോട്ടാണ് കേട്ടോ. ഇതൊന്നും 3-4 തൈകൾ പോയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊന്നും വെക്കാൻ എനിക്ക് സ്ഥലമില്ലാത്ത കാരണം ഞാനിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവച്ചാണ് കേട്ടോ. ഇതൊന്നും ഇങ്ങോട്ട് ഇറക്കി വെക്കാൻ വയ്യ. ഒന്നാമത് വണ്ടി തിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് കാറൊക്കെ എടുക്കുമ്പം തട്ടിപ്പോവും, ചെടിയൊക്കെ ചട്ടിമേൽ തട്ടിയിട്ടേ പൊട്ടിപ്പോവും. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ വേറെ ഒരു സൈസ് വെറൈറ്റികളാണ് കേട്ടോ.
ഇതാ പിന്നെ ഇതാ എൻ്റെ ബാമ്പു ചെടിയാണ് കേട്ടോ. ഇതാണ് ഞാൻ ഫസ്റ്റിൽ കൊണ്ടുപോയി കുഴിച്ചിട്ട ബാമ്പു ആണ് കേട്ടോ അത്. ഇതിന്ന് തൈകൾ പൊട്ടിച്ച് പൊട്ടിച്ചാണ് മുകളിലത്തെ ഇത് തട്ടി പൊട്ടിച്ചിട്ടാണ് ഞാൻ വേറെ തൈകൾ ഉണ്ടാക്കി. ഇത് കണ്ടോ, അത് ബ്രഹ്മിയാണ് കേട്ടോ. ഇത് ഞാൻ എവിടുന്നോ ഒരു ചെറിയ തൈ കുഴിച്ചിട്ടതാണ് കണ്ടോ. ഇതൊന്നും ഇപ്പോൾ എവിടെയും കിട്ടാനില്ല കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്കറിയാലോ, ചെറിയ മക്കൾക്കൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് രാവിലെ വാട്ടി പിഴിഞ്ഞ് കൊടുക്കുന്നതാണിത്. നല്ല ഓർമ്മശക്തിക്കും പിന്നെ ശോധനയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് ഇത് വാട്ടി പിഴിഞ്ഞ് അതിൻ്റെ നീര് കൊടുത്താൽ, വെറും വയറ്റിലൊക്കെ കൊടുത്താൽ നല്ലതാണേ. അപ്പം ഞാൻ വെറുതെ ഇതിവിടെ മോനുണ്ട് ഇവിടെ, ചെറുതല്ല, അവനിപ്പോൾ ഒന്നിലാണ്. എന്നാലും ഓൻ ഇടയ്ക്ക് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് അവന് നീരൊക്കെ എടുത്ത് കൊടുക്കാനൊക്കെ നമുക്ക് കിട്ടാത്തൊരു സാധനം ഇതങ്ങനെ എല്ലായിടത്തിലൊന്നും ഉണ്ടാവുകയില്ല കേട്ടോ. പിടിച്ച് കിട്ടാനൊക്കെ പാടാണ്. എന്താ അറിയില്ല, ഇവിടെ ഇതിപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വേറെ ഷൂട്ടൊരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും നാളൊരു തൈ പോയിട്ടുണ്ട്. ഞാനിങ്ങനെ കുനിഞ്ഞ് കിടന്നിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ടാവും. പിന്നെ ഇതാ നമ്മളെ സുന്ദരികൾ കേട്ടോ. ഇതാണ് കേട്ടോ എനിക്ക് ഒഴിവാക്കേണ്ടത് ഇവിടുന്ന്. ഇതെനിക്ക് ഇവിടെ നിർത്തിയിട്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇവളുമാരൊക്കെ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ രണ്ട് ഷൂട്ടുള്ളതാണ് ഇതുണ്ടോ, ഇതൊക്കെ രണ്ട് ഷൂട്ടുള്ളതാണ്. കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ വലിയ ഷൂട്ടാട്ടോ, വലിയതായതാണ്. എപ്പോഴോ മാറ്റേണ്ടതാണ് ഇതൊക്കെ. ഇതെനിക്ക് മാറ്റി വെക്കാനൊരു സ്ഥലമില്ലാത്തത് കൊണ്ട് കണ്ടോ, ഇതിപ്പോൾ 3 ഷൂട്ടായി. 2 ഷൂട്ട് വന്ന് ഇനി ഒരെണ്ണം അപ്പുറത്ത് വരുന്നുണ്ട്. 3 എണ്ണമായി കേട്ടോ. ഒക്കെ നല്ല വലിയ ലീഫായിട്ട് നല്ല വലിപ്പത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ പിങ്ക് ലെഗസി സിംഗിൾ ഷൂട്ടുണ്ട് കണ്ടോ. ഇനി ഇതാ ഇവള് ഇപ്പോൾ ഒന്ന് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്കൊന്ന് പുഴുവൊക്കെ തിന്ന് ഇതായി പോയായിരുന്നു, ഇപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ മൂപ്പത്തിയുണ്ട്. ഇത് പിന്നെ എനിക്ക് ബുദ്ധിമുട്ടില്ല, ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അതൊക്കെ മറ്റേതിൻ്റെ പിന്നെ അഗ്ലോണിമേൻ്റെ സിംഗിൾ ഷൂട്ടാട്ടോ. ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊക്കെ ഒന്ന് പോട്ടാക്കിയിട്ട് മാറ്റി വെക്കാൻ എനിക്ക് സ്ഥലമില്ല. അപ്പോൾ എല്ലാത്തിനും ഓരോ ഷൂട്ട് ഇവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അത് കണ്ടില്ലേ, ഇതും അതേപോലെ നിറച്ചും ഷൂട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ചെടികളാണ് കേട്ടോ. നമുക്കിങ്ങനെ പിന്നെ സ്റ്റോണൊക്കെ ഇട്ടിട്ട്, കളർ സ്റ്റോണൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ, അതിലൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇൻഡോറായിട്ട് വെക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചെടികളൊക്കെ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ തരാം. അതിൽ വിളിച്ചാൽ ഞാൻ എവിടെയാണെങ്കിലും കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾ വാങ്ങി ഞങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. വലിയ ചെടിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ സ്കെയിലെടുത്തില്ല, അല്ലെങ്കിൽ ഞാൻ അളന്ന് കാണിച്ചു തരാം. അത്രയ്ക്കും വലിയ ചെടികളാണ് ഈ നാലെണ്ണം വലിയ ചെടിയാണ്. എല്ലാത്തിലും 2 ഷൂട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരും. Okay, bye.